വില്യാപ്പള്ളി പഞ്ചായത്തിനായി പുതുതായി നിർമ്മിക്കുന്ന ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ നിർവഹിച്ചു. 2.6 കോടി രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
ആധുനിക സൗകര്യങ്ങളോടെ വില്യാപ്പള്ളി പഞ്ചായത്തിനായി പുതുതായി നിർമ്മിക്കുന്ന ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ നിർവഹിച്ചു. സമയബന്ധിതമായി കെട്ടിടം യാഥാർത്ഥ്യമാക്കാൻ ഭരണസമിതി ശ്രദ്ധിക്കണമെന്നും 50 വർഷം മുൻകൂട്ടി കണ്ടുള്ള സൗകര്യങ്ങളോടെയുള്ള ഓഫീസായിരിക്കണം യാഥാർത്ഥ്യമാക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ കാര്യാലയം, ഒപ്പം ഇവിടെ സ്ഥാപിക്കാൻ പോകുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ്, ഇത് രണ്ടിന്റെയും പ്രവർത്തന ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെട്ടു. ഇനി പഞ്ചായത്തിനോട് അഭ്യർത്ഥിക്കാനുള്ളത് സമയബന്ധിതമായി പൂർത്തിയാക്കണം. പലപ്പോഴും പ്രവൃത്തി ഉദ്ഘാടനം നടത്താൻ നമുക്ക് വലിയ വാശിയാണ്. പക്ഷെ അതേ ആവേശം പിന്നീട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ കാണാറില്ല. അതുകൊണ്ട് സമയബന്ധിതമായി തന്നെ ഈ പ്രവൃത്തി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിക്കാൻ പഞ്ചായത്ത് ഭരണസമിതിയും എംഎൽഎയും മുൻകൈ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ പഞ്ചായത്ത് ഭരണസമിതിയെക്കുറിച്ച് പറഞ്ഞു. 5 വർഷക്കാലം നിരവധിയായ വികസന പ്രവർത്തനം നടന്ന പഞ്ചായത്താണ് വില്യാപ്പള്ളി. തീർച്ചയായും അഭിമാനകരമായ നേട്ടം ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടെ തന്നെയായിരിക്കും അവർ ജനങ്ങളെ നേരിടാൻ പോകുന്നത്. ഭരണസമിതിയെ പൊതുവിൽ ജനങ്ങൾക്കിടയിൽ മതിപ്പെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് പുതിയൊരു കാര്യാലയം, പുതിയ കെട്ടിടം ഇവർക്ക് അനിവാര്യമായി വരുന്നത്. ആ പുതിയ കെട്ടിടം പണിയുമ്പോൾ ഒരു 50 വർഷം കൂടി കണ്ടുകൊണ്ടായിരിക്കും നിർമ്മിക്കേണ്ടത്. ഒരു പഞ്ചായത്ത് ഒരു 10-ഓ 250 ആൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഹാള്, ജനങ്ങൾ ബന്ധപ്പെടുന്ന ഫ്രണ്ട് ഓഫീസ്, ഉദ്യോഗസ്ഥന്മാരെ കാണാനുള്ള സംവിധാനങ്ങൾ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മുറി, ഭരണസമിതി യോഗത്തിന്റെ മുറി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്ക് മുറി, ഇതൊക്കെ ഉണ്ടാവണം. എസി ഒന്നും ആർഭാടല്ല. ചിലർ പറയും എസി ആക്കി വിമർശനം വരും. വിമർശനമൊക്കെ വന്നോട്ടെ എന്ന്. ആധുനിക കാലത്ത് അത്യാധുനികമായ സംവിധാനമുള്ള ഓഫീസ് അനിവാര്യമാണ്. നമുക്കിപ്പോൾ അത് തോന്നും, അയ്യോ ആർഭാടല്ല. പഞ്ചായത്തിന്റെ അധികാരം കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുമ്പം, ജനങ്ങളുടെ വരവിന്റെ എണ്ണം കൂടുമ്പം ഏറ്റവും മികച്ച നിലയിൽ തന്നെ ഓഫീസ് അനിവാര്യമായും പഞ്ചായത്തിന് വേണ്ടി വരും. അതുകൊണ്ട് 50 വർഷം മുൻകൂട്ടി കണ്ട് ആ നിലയിലേക്ക് കൂടി പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന ഒരു പഞ്ചായത്ത് കാര്യാലയമായിരിക്കണം ഇവിടെ പണിയേണ്ടത്.
2.6 കോടി രൂപ ചിലവഴിച്ചാണ് പഞ്ചായത്തിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കുറ്റ്യാടി എംഎൽഎ കെ പി കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ അധ്യക്ഷനായ ചടങ്ങിൽ block panchayat president P M Leena, panchayat vice president Poolakkandi Murali, block panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ ശാന്താവള്ളിൽ, K Subisha, K K Simi, P Rajitha, block panchayat അംഗങ്ങളായ O M Babu, M K Rafeeq, P Subeesh, secretary K R Sreelekha, P K Krishnadas, Amarnath തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള സ്വാഗതവും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.